കാമുകിയുടെ ശ്രദ്ധ നേടാൻ. എൻ്റെ അമ്മോ, എന്താ ഇപ്പൊ സ്ത്രീ എന്ന് പറഞ്ഞാൽ ലഹരിയാണ് അല്ലേ? ഒരു ഭ്രാന്താണ്. ആണുങ്ങളെ സൃഷ്ടിപ്പാണ്, അല്ലെന്നല്ല, ആണുങ്ങളെ ദൈവം തമ്പുരാന് സൃഷ്ടിച്ച അങ്ങനെയാണ്. അവരുമായിട്ട് വളരെ അധികം എന്താ പറയുക, ഒരു കണക്ഷൻ ഉണ്ടാക്കി വെച്ചിരിക്കണം പല നിലക്കും. അവർ നമ്മളെ നോട്ടം, അവരുടെ സംസാരം, നമ്മളുടെ സംസാരം, അവരുടെ ഡ്രസ്സിങ്, അവരുടെ അവയവങ്ങൾ അല്ലേ, അവരുടെ ശരീരങ്ങൾ എല്ലാം പുരുഷന്മാരുമായിട്ട് കമ്പയർ ചെയ്ത് വെച്ചിട്ട് അങ്ങനെ എന്താ പറയുക, ഒരു ആകർഷണ ഇതിക്ക് വെച്ചിട്ടുണ്ട്. കാരണം പ്രകൃതി നടക്കണമല്ലോ, പ്രത്യുൽപാദനം നടക്കണമല്ലോ. പ്രത്യുൽപാദനം നടക്കണമെങ്കിൽ എന്ത് വേണം? പുരുഷനുമായിട്ട് ബന്ധപ്പെടണം. അതിലേക്കുള്ള മാർഗങ്ങൾ ഒരുപാടാണ്. ഇതെല്ലാം ഇട്ടത് പുരുഷൻ്റെ മേത്താണ്. ആ സ്ത്രീക്കാണെങ്കിലോ പിന്നെ പുരുഷന്മാർ നോക്കണം. അപ്പോൾ അതിനുശേഷം അവരും തന്നെ മേക്കപ്പൊക്കെ ഇട്ട് ടൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് ചില ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്ന് പുരുഷനെ ഹരം കൊള്ളിക്കണം, അവരെന്നെ ഇങ്ങനെ നോക്കണം. അങ്ങനെ അതൊക്കെ അതിനു വേണ്ടിയുള്ള അവരൊക്കെ അണിഞ്ഞൊരുങ്ങണത്. അല്ല എന്തിനാ വേറെ എന്താ ആര് കാണാനാണ്? അങ്ങനൊക്കെ ആയിട്ട് അങ്ങ് ഏതായാലും ഭയങ്കര തന്നെയാണോ. അങ്ങനെ ഇവിടെ എന്താ ഉണ്ടായത്? ഇവിടെ ഉണ്ടായത് കാമിയുടെ ശ്രദ്ധ നേടാൻ. അപ്പോൾ ചില സ്ത്രീകൾ അങ്ങനെ ഉണ്ടാവും. ചില സ്ത്രീകൾ നല്ല പൈസക്കാരെ ഇഷ്ടപ്പെടും, ചില സ്ത്രീകൾ നല്ല ആരോഗ്യവാനെ ഇഷ്ടപ്പെടും. ചില സ്ത്രീകൾ ഇവൻ്റെ സ്വഭാവത്തെ, ഇവരുടെ ധൈര്യത്തെ, അങ്ങനെയൊക്കെ ഓരോ വീക്ക്നെസ് അവർക്കുണ്ട്. അപ്പോൾ അതിനും വേണ്ടിക്കാണ്ട് ഇവിടെ എന്താ ചെയ്തത്? കാമുകിയുടെ ശ്രദ്ധ നേടാൻ സിംഹക്കൂട്ടിലേക്ക് കയറി. കോടകൂസ് തന്നെയാണോ? കോടകൂസ് തന്നെയാണ്. മുമ്പ് ഒരു മിനിക്കഥ ഉണ്ടായിരുന്നു. ഇവരെങ്ങായി ഇവള് കൊണ്ടേക്കാണ്ട് ഇവക്ക് വേറെ 2-3 കാമുകന്മാരുണ്ട്. അതിൽ എടുക്കാൻ വലിയ നല്ല മുക്കൊക്കെ അക്കനോട് സ്നേഹം ഉണ്ടെങ്കിൽ ഇതൊന്ന് ചാടിയാറിന ഒരു കഥ ഉണ്ട്. അവിടെ പറഞ്ഞ കേട്ട ചാടി. പിന്നെ ചാടിയപ്പോഴാണ് ഒരു ഓർമ്മ, അത് ഇവിടെ പോയിക്കൊടുക്കാട്ടെ, അത് നോക്കുമ്പോൾ ഒഴിവാക്കാം എന്ന മാതിരിയുള്ള ഓരോ കഥകൾ മാതിരി. ഇത് കഥയല്ല, ഇത് ശരിക്കും സിനിമ കൂട്ടക്കാട് കയറി വന്നു. ധാരാളം ആള് മൃഗശാലയിലും ചോദിക്കുന്ന ആളാണ്. ദാരുണാന്ത്യം, പാവം മരണപ്പെട്ടു പോയി. വായിക്കാനും നല്ല കമ്മുണ്ടായി. പക്ഷേ പിന്നെ കാമുകിയുടെ കാണില്ലല്ലോ. കാമുകിയുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വീഡിയോ ചിത്രീകരിക്കുന്നതിനായി സിംഹക്കൂട്ടിലിറങ്ങിയ ജീവനക്കാരനെ മൂന്ന് സിംഹങ്ങൾ ചേർന്ന് കടിച്ചു കൊന്നു. കടിച്ച് തിന്നാൽ നമുക്കൊരു വിഷമം തോന്നില്ല, എന്താ കാരണം അറിയില്ല. കൂട്ടിൽ നിന്നും പുറത്തിറങ്ങിയ സിംഹങ്ങൾ അക്രമാസക്തരായി. ഇതിലൊന്നിനെ വെടിവെച്ച് കൊന്നു. ഒരു സിംഹത്തിനെ കൊന്നിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണത്തിനെ മയക്ക് വെടിവെച്ച് തിരികെ. അപ്പോൾ ഇതൊക്കെ ഇവിടെ പരിപാടി കഴിഞ്ഞിക്കണേ. അതന്നെയാണ് മക്കളെ. അപ്പോൾ സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്ത്രീക്കും വേണ്ടി കണ്ട് മനുഷ്യൻ പലതും ചെയ്യും. നമ്മളെ ഇസ്ലാമികപരമായിട്ട് പറഞ്ഞാൽ തന്നെ ഇസ്ലാമിലെ ആദ്യത്തെ കൊല സ്ത്രീക്ക് വേണ്ടിയാണ്. അതന്നെ പിന്നെ ഇവരെ അവരെ മക്കളായിട്ടുള്ള എന്താണ് ആബീനും ദാവൂദ്, എന്താ പേര് മറന്നുപോയി, അവർ തമ്മിലുള്ള കൊല, ആദ്യത്തെ കൊല സ്ത്രീക്ക് വേണ്ടിയാണെന്നില്ല. പിന്നെ ആ കൊല, അതാണ് ഇസ്ലാമിലെ ആദ്യത്തെ കൊലയാണത്. ഈ കൊല നടന്നതിന് ശേഷം അവിടെ പറയാനുള്ളത്, കൊല നടന്നു കഴിഞ്ഞു, ഇനി ഇതെന്ത് കാണിക്കണം, ഇതെന്ത് ചെയ്യണം ഈ മരിച്ചയാളെ എന്നുള്ളത് ആവീനറിയില്ല. ആവീനും പേരിട്ടില്ല, പേര് കിട്ടും കുറച്ച് കഴിയുമ്പോൾ കൺവീരും. അങ്ങനെയാണ് മറമാടല എങ്ങനെ അറിയില്ലല്ലോ, ഒന്നും അറിയില്ല. അങ്ങനെയാണ് ദൈവം തമ്പുരാൻ പക്ഷേ റബ്ബ് അവിടെ രണ്ട് കാക്കകളെ കൊണ്ടുവരികയും ആ രണ്ട് കാക്കകൾ തമ്മിൽ കൊത്തുകൂടുകയും അതിൽ ഒരു കാക്ക മരണപ്പെടുകയും ജീവൻ പോവുകയും ആ കാക്കയെ മറ്റേ കാക്ക മണ്ണ് കൊണ്ട് മൂടുകയും ചെയ്യുന്നത് മറ്റേ ആവിനെ കാട്ടിക്കൊടുക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ മറമാടൽ. കാരണം അത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ മൂടണം എന്ന് കാട്ടിക്കൊടുക്കുക. അത് ഖുറാനിലെ ഒരു വിഷയങ്ങളാണ് അതൊക്കെ. അങ്ങനെയാണ് കാക്ക ഖുറാനിൽ.